തോന്നുന്നു വേണു. തളിപ്പറമ്പ് എം എൽ എ തളിപ്പറമ്പിന്റെ ഒരു ഹൃദയഭാഗത്തിന്റെ നഗരസഭയിലെ അവിടുന്ന് തന്നെ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള കീഴാറ്റൂരിലെ പ്രശ്നം ഒരു ചുക്കും പഠിച്ചിട്ടില്ല. ഞാൻ അന്നത്തെ കാര്യം തന്നെ പറയാം. ആർ എസ് എസിന്റെ അക്രമം എന്താ എം എൽ എ പറഞ്ഞത്? ആർ എസ് എസ് പ്രവർത്തകർ മൂന്ന് മണിക്ക് പൂക്കോത്ത് നടയിൽ അക്രമം നടത്തി ചോദ്യം ചെയ്തപ്പോഴാണ് സഖാക്കൾ അറിഞ്ഞതെന്ന്. പച്ചക്കള്ളമാണ് എം എൽ എ പറയുന്നത്. ഞങ്ങളുടെ വയൽക്കിളി സഖാക്കൾ സമരപ്പന്തലിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ റോഡ് സൈഡിലുള്ള കൊടിമരമൊക്കെ കിടക്കുന്ന ആ പന്തലിൽ രാത്രി പന്ത്രണ്ട് മുക്കാല് വരെ ഉണ്ടായിരുന്നു. എൻ്റെ അനിയനുണ്ടായിരുന്നില്ല, അനിയൻ സമരപ്പന്തലിലായിരുന്നു. ഞങ്ങളെ രജീഷ്, സനൽ, അതുപോലെ വേറെ രണ്ട് സഖാക്കളും, ഞങ്ങളെ വയൽക്കിളി സഖാക്കൾ, അവർ ആ പന്തലിൽ പന്ത്രണ്ട് മുക്കാല് വരെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ കുറേ സമയം, അന്ന് തളി തൃച്ചംബരത്ത് ഉത്സവവുമായിരുന്നു. അവർ ഈ പന്ത്രണ്ട് മുക്കാലിന് ശേഷം പിരിഞ്ഞുപോയി. പിന്നീട് ഒന്നര മണിയാകുമ്പോഴേക്കാണ് ഈ കൊടിമരം തകർത്തതായി കാണുന്നത്. അത് കാണുന്നത് സി പി എമ്മിന്റെ സഖാക്കളാണ്, ഡി വൈ എഫ് ഐ സഖാക്കളാണ്. തൊട്ടപ്പുറത്ത് വേറെയൊരു, കാരണം നാട്ടിൻപുറങ്ങളിൽ ഒരുപാട് ഈ റോഡരികിൽ പന്തലുണ്ടാകും. അത് ആ തൊട്ടപ്പുറത്ത് ഒരു ഒരു അര കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പന്തലിൽ നാലഞ്ചോളം നമ്മുടെ സഖാക്കൾ തന്നെ ഉണ്ടായിരുന്നു. അവർ ഉത്സവത്തിന് പോകുമ്പോഴാണ് ഇത് കണ്ടു എന്ന് പറയപ്പെടുന്നത്. ഈ ഒന്നര മണിക്കും രണ്ട് ഒന്ന് നാൽപ്പതിനും രണ്ട് പത്തിനും ഇടയിൽ ഏഴ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൊടിമരം തകർത്തതിന്റെ സി പി എമ്മിന്റെ local local committee member, branch secretary, party മെമ്പർമാർ അടങ്ങുന്ന ഏഴ് ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അന്ന് രാത്രി പന്ത്രണ്ട് നാൽപ്പ പന്ത്രണ്ട് ഒന്ന് നാൽപ്പതിനും രണ്ട് പത്തിനും ഇടയിൽ വന്നിരുന്നു. എം എൽ എ പറയുന്നത് മൂന്ന് മണിക്ക് തൃച്ചംബരത്ത് എസ് എഫ് ഐ പ്രവർത്തകനെ കത്തിക്കൂത്ത് നടത്തിയിട്ടാണ്, അതിനുശേഷം അവിടെ ചോദ്യം ചെയ്യപ്പോഴാണ് ഇവിടുത്തെ സഖാക്കൾ അറിയുന്നതെന്ന്. അതല്ല വാസ്തവം. ഇതൊക്കെ രേഖകളല്ലേ. ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നേ നാൽപ്പതിനും രണ്ടേ പത്തിനും ഇടയിൽ ഏഴ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ട സഖാക്കളെ നിങ്ങൾ ചോദ്യം ചെയ്യൂ. ആ കൊടിമരം അവരെങ്ങനെ ആ സമയത്ത് അവിടെ വന്നു? ഇതൊക്കെ പരിശോധിച്ചാൽ ഈ ഭാഗങ്ങൾ ഞാൻ ആരെയും ന്യായീകരിക്കാനല്ല. അപ്പോൾ എം എൽ എ പറഞ്ഞ ഒരു ഒരു വാദം പൂർണ്ണമായും പച്ചക്കള്ളമാണ്. അതൊരു വാസ്തവമാണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടിക്കലും എവിടെ വേണ്ടിക്കലും തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. രണ്ടാമത്തെ വാദം, ആർ എസ് എസ് പ്രവർത്തകർ കൊടി പറിച്ചു എന്ന് പോലീസ് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്റെ അനിയനെയും കൊല്ലാൻ വന്നു എന്നാണ് പറയുന്നത്. ഇത്തരമൊരു കാര്യം ആരാണ് വീണ് വിശദീകരിക്കേണ്ടത്? സി പി ഐ എം ജില്ലാ സെക്രട്ടറിയാണോ? അന്ന് ആ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ പത്രസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി വിശദീകരിക്കുമ്പോഴാണ് ഞാനും നിങ്ങളും എല്ലാവരും അറിയുന്നത്. ഇന്നും Taliparamba police R S S പ്രവർത്തകർ സി പി എം പ്രവർത്തകരായ അല്ലെങ്കിൽ വയൽക്കിളി പ്രവർത്തകരെ വധിക്കാൻ വന്നു എന്ന പ്രസ്താവന ഞാൻ എവിടെയും കേട്ടിട്ടില്ല. കേൾക്കാതെ എന്റെ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, ഞാൻ എവിടെയും കേട്ടിട്ടില്ല. വ്യക്തമായ ഉദ്ദേശമുണ്ട്, വയൽക്കിളി സമരത്തെ പരാജയപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഈ വയൽക്കിളി സമരത്തോട് ഇവരെടുത്ത സമീപനം, ഞങ്ങൾ മുൻപേ കൂട്ടി ആദ്യം നിരാഹാര സമരം കിടക്കുമ്പോൾ ഒരു മൈക്ക് പെർമിഷൻ കൊടുക്കുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ. എന്നാൽ ബഹുമാനപ്പെട്ട എം എൽ എക്ക് അതിന്റെ തലേ ദിവസം അവിടുത്തെ പാർട്ടി പ്രവർത്തകർ കൊടുക്കുമ്പോൾ മൈക്ക് പെർമിഷൻ കിട്ടുന്നു. മുൻകൂട്ടി വീണ്ടും ഞങ്ങൾ പിന്നീട് രണ്ടാമതൊരു പരിപാടിക്ക് ഞങ്ങൾ ഒരു മേക്ക് പെർമിഷൻ ആദ്യമേ കൊടുക്കുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി വായനശാല പങ്കെടുക്കുമ്പോൾ അവിടെ കിട്ടുന്നു. മൂന്നാമത്, ഞങ്ങൾ സമരത്തിന്റെ ഒരു വർഷം വാർഷികം ആഘോഷിക്കാൻ ഒരു മാസം മുൻപേ കൊടുത്തു ഒരു പെർമിഷൻ. അത് കൊടുത്തപ്പോ ഞങ്ങൾക്ക് പെർമിഷൻ തന്നു. ഞങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഗാനമേള തുടങ്ങിയ വലിയ പരിപാടികളെല്ലാം ഒക്കെ സെറ്റ് ചെയ്തു. എല്ലാം സെറ്റ് ചെയ്ത് തലേ ദിവസം വന്ന് തളിപ്പറമ്പ് എസ് ഐ പറയുന്നു അനുമതി നിഷേധിച്ചു. എന്നാൽ പിറ്റേ ദിവസം മഹിളാ അസോസിയേഷൻ നേതാവ് സുകന്യ പ്രസംഗിക്കുമ്പോൾ മേക്ക് പെർമിഷൻ കിട്ടുന്നു. ജെയിംസ് മാത്യുവിന് വീട്ടിലുള്ള എല്ലാ വോട്ടും കൊടുത്തിട്ടുണ്ട്. കീഴാറ്റൂരിലെ വയൽക്കിളി പ്രവർത്തകരുടെ എല്ലാ വോട്ടും കൊടുത്തിട്ടുണ്ട്. ഈ സഖാവിനെ ഞാൻ വിളിച്ചിരുന്നു. ഗതികെട്ടിട്ട് ഒരു രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ അംഗീകരിക്കപ്പെട്ട് കിട്ടേണ്ട ഒരു സാധനം കിട്ടാത്തത് കൊണ്ട് വയൽക്കിളിയിലെ ആണും പെണ്ണുമടക്കം രാത്രി പതിനൊന്ന് മണിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് സമീപനം. ഞങ്ങൾ ഒരുപാട് ബോർഡുകൾ വെച്ചു, ഒക്കെ കീറി. ഒരൊറ്റ ബോർഡ് സി പി എമ്മിന്റെ ഞങ്ങൾ കീറി ഒന്നുമില്ല. അതിലിടയ്ക്ക് എം എൽ എ ഒന്ന് പറയുന്നത് കേട്ടു, ഞങ്ങൾ സംഘർഷാവസ്ഥ സൃഷ്ടിക്കും. ഒന്ന് പറയാമോ? എവിടെയെങ്കിലും ഒന്ന് പറയാമോ? പോട്ടെ, ഇത്രയും കാലം ഒരു പെറ്റി കേസ് വയൽക്കിളി പ്രവർത്തകൻ പാർട്ടി പ്രവർത്തകരോട് ആക്രമി, ഞങ്ങളുടെ ഗാന്ധിയൻ സമരമാണ്, ഇനിയും അതേ നടക്കൂ. നാളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെ ജെ സി ബി അവസാനത്തെ മണ്ണിടുന്നത് വരെ ഇതിനെതിരെ പ്രചരണം നടത്തിക്കൊണ്ടേയിരിക്കും. കീഴാറ്റൂരിൽ മണ്ണിട്ടാലും നാളെ ഈ കേരള ജനത കേരളത്തിൽ ഇനിയെങ്കിലും ഇത്തരം തലതിരിഞ്ഞ വികസനം നടപ്പാക്കാൻ പാടില്ല.
കാരണം ഒരുപാട് സാധ്യതകൾ ഉണ്ടാകുമ്പോൾ ആ സാധ്യതകളൊക്കെ അവഗണിച്ച് തങ്ങളുടെ മൃഗീയ ഭൂരിപക്ഷം അല്ലെങ്കിൽ അഹങ്കാരം, ധാർഷ്ട്യം ഒരു പ്രകൃതിയാകെ നശിപ്പിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുന്നതിനെതിരെ ഞങ്ങൾ പെനിയും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കും. തകർക്കാവുന്നതോ തല്ലാവുന്നതോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ. ഇപ്പൊ എന്റെ വീട്ടിൽ കല്ലെറിഞ്ഞത് ഇതാ സി പി എമ്മിന്റെ ഇന്ന് ഏരിയ സെക്രട്ടറി ഇറക്കിയ ഒരു പ്രസ്താവനയുണ്ട്. ഇവിടെ വളരെ സങ്കടമുണ്ട്. ഒരുപാട് കാലം ഈ പാർട്ടിയുടെ ഭാഗമായ ഒരുപാട് തല്ലുകൊണ്ടിട്ടുണ്ട്. ഈ ശരീരത്തിൽ കൊള്ളാതെ ഒരു സ്ഥലവുമില്ല. കേസിൽ പ്രതിയായിട്ടുണ്ട്. ഇന്നും ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് മുകളിൽ സ്വന്തം വക്കീലിനെ വെച്ച് കേസ് വാദിക്കുന്ന ഒരു സഖാവാണ് ഞാൻ. ഇന്ന് പാർട്ടി ഇറക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയാം. ഇന്ന് രാവിലെ ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി മെമ്പർ, ലോക്കൽ സെക്രട്ടറി ഒക്കെ വീട്ടിൽ വന്നു. എന്റെ ഭാര്യയെ എന്നെയും ആശ്വസിപ്പിച്ച് മടങ്ങിപ്പോയി. എനിക്കൊരു സംതൃപ്തി ഉണ്ടായിരുന്നു. ഉച്ചക്ക് വരുന്ന പത്രത്തിൽ ഞാൻ ആ പത്രാധിപരെയും വിളിച്ചു ചോദിച്ചു, ഒരു സ്റ്റേറ്റ്മെന്റാണ്, സുരേഷ് കീഴാറ്റൂരിന്റെ വീടാക്രമിച്ചവരെ ഉടൻ കണ്ടെത്തണം സി പി എം. ഇത് വായിച്ചു കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നടന്ന അക്രമത്തിൽ സുരേഷ് കീഴാറ്റൂരിന്റെ അറിവോടെയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇപ്പം ബഹുമാനപ്പെട്ട M L A James Mathew C P I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറും സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയുമായ ആ സഖാവ് പത്രത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ അന്ന് ആർ എസ് എസ് പ്രവർത്തകർ നടത്തിയ കീഴാറ്റൂരിൽ നടത്തി എന്ന് പറയുന്ന അക്രമം സുരേഷ് കീഴാറ്റൂർ അറിഞ്ഞുകൊണ്ടാണ്. അതായത് എന്റെ അനിയനെ ആക്രമിക്കുന്നത് അറിഞ്ഞുകൊണ്ടാണ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ഇവിടെയുള്ളത്. നിങ്ങൾ എവിടേക്കാണ് ഇത് പോകുന്നത്? സങ്കടമുണ്ട് സഖാക്കളെ.
ശരി ശരി ഞാൻ.